ഷൊർണൂർ കൂനത്തറയിൽ വ്യാപാര സ്ഥാപനത്തിൽ അതിക്രമിച്ച് കയറി കടയുടമയെ ആക്രമിച്ച് 10,000 രൂപ കവർന്ന കേസിലെ മുഖ്യപ്രതി ചുടുവാലത്തൂർ സ്വദേശി സൂരജുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കൂനത്തറയിലെ ഐക്കോൺ ആശുപത്രിക്ക് സമീപത്തുള്ള വ്യാപാര സ്ഥാപനത്തിലാണ് പ്രതിയെ പോലീസ് തെളിവെടുപ്പിന് എത്തിച്ചത്. ഒന്നാം പ്രതിയായ സൂരജ് ഒളിവിൽ പോവുകയായിരുന്നു. കുന്നംകുളത്ത് നിന്നാണ് കഴിഞ്ഞ ദിവസം പ്രതിയെ പിടികൂടിയത്.
രാവിലെ 9 മണിയോടുകൂടിയാണ് കൂനത്തറയിലെ വ്യാപാര സ്ഥാപനത്തിൽ കേസിലെ ഒന്നാം പ്രതിയായ സൂരജുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് പരുത്തിപ്പുറ സ്വദേശിയായ എ.ടി. വിജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള കൂനത്തറയിലെ ഐക്കോൺസ് ആശുപത്രിക്ക് സമീപത്തുള്ള വ്യാപാര സ്ഥാപനത്തിൽ കയറി നാലു പേർ അടങ്ങുന്ന സംഘം 50,000 രൂപ ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് വിജയകുമാറിനെ മർദ്ദിച്ച ശേഷം 10,000 രൂപ കവരുകയും 5000 രൂപ അടുത്ത ദിവസം തരണമെന്നും പിന്നീട് ഒരാഴ്ചയ്ക്കുള്ളിൽ 35,000 രൂപ കൂടി നൽകണമെന്നാവശ്യപ്പെടുകയായിരുന്നു. വിജയകുമാർ നൽകിയ പരാതിയിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിൽ ആദ്യം നാല് പ്രതികളെ പിടികൂടുകയായിരുന്നു. ഷൊർണൂർ കവളപ്പാറ കാരക്കാട് കിഴക്കേപ്പാടത്ത് രാംകുമാർ, ചുടുവാലത്തൂർ കവിതയാട്ടിൽ വീട്ടിൽ സുരേഷ് ബാബു, സുഭാഷ് ബാബു, ചുടുവാലത്തൂർ കളത്തിൽ കുന്നത്ത് വീട്ടിൽ ധനേഷ് എന്നിവരാണ് പിടിയിലായത്. ഷൊർണൂർ സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും കോടതിയിൽ ഹാജരാകാതെ മുങ്ങിനടന്ന ഇയാൾക്കെതിരെ കോടതി വാറണ്ട് പ്രഖ്യാപിച്ചതാണെന്നും പോലീസ് അറിയിച്ചു. സ്റ്റേഷൻ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. UTV news, Palakkad.